പത്മം, ഒന്നുകൂടി വന്നേ.
എന്താ എന്താ പുണ്യേട്ടാ, എന്താ?
നീ കണ്ടോ പത്മം, ഒന്ന് വാ അവിടെ.
എന്താ എന്താ ഈർക്കിലി എന്നാക്കി പോയോ?
നിന്റെ മോൻ പറഞ്ഞു നീ കേട്ടോ?
ഇവിടെ ഇരുന്ന് കുശുശുത്ത് അടുക്കളയിരിക്കുന്ന ഞാൻ എങ്ങനെ ഇതൊക്കെ കേൾക്കുന്നേ?
ഉണ്ണികൃഷ്ണൻ നാളെ മുതൽ എന്റെ കൂടെ പാടത്ത് പണിക്ക് വരണോന്ന്.
ആ, ഇതാ ഇപ്പൊ നന്നായേ. BA B.Ed പാടത്തിറങ്ങി പണിയെടുക്കുന്ന കാണാൻ നല്ല രസായിരിക്കും. നാട്ടുകാരെ കൊണ്ട് പറയിച്ച് അടങ്ങുന്നാടാ.
പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്നാ? ഉദ്യോഗം തെണ്ടി അടക്കാൻ ഇനി എന്നെ കൊണ്ട് വയ്യ.
ഇതാണ് ഇപ്പോഴത്തെ ചെറുപ്പക്കാരുടെ കുഴപ്പം. ഒരു കാര്യം നേടിയെടുക്കാനുള്ള ആത്മധൈര്യമില്ല. നിന്നെ ഒരു കൃഷിക്കാരനാക്കാനായിരുന്നെങ്കിൽ ഞാൻ ഈ പാടം വിറ്റ് പഠിക്കണായിരുന്നു.
കൃഷിക്കാരനാണെന്ന് പറഞ്ഞ അങ്ങോട്ടിയല്ലേ ദമയന്തിയ കമലാക്ഷി വേറെ ആമ്പിള്ളേർക്ക് കെട്ടിച്ചു കൊടുക്കും.
അതല്ലതാ അവിടെ ആലോചനക്കാരുടെ തള്ള.
ഓടാ.
Thanks.
നീയാണോടാ അവന് ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുന്നേ?
അയ്യോ അല്ല, എന്റെ ശക്തി അനുസരിച്ച് ഞാൻ പിന്തിരിപ്പിച്ചിട്ടേ ഉള്ളൂ. ഉണ്ണികൃഷ്ണനൊരു ജോലി കിട്ടിയിട്ട് കട്ടയറുപ്പ് നിർത്തി ഉണ്ണിയുടെ കൂടെ പട്ടണത്തിൽ കൂടണമെന്നാ എന്റെ അന്ത്യ അഭിലാഷം.
അയ്യടാ, അവന്റെ ഒരു അന്ത്യാഭിലാഷം. വേറൊന്നും വേണ്ടേ? ചുമ്മാ അല്ല അവനൊരു ജോലി തരാവാത്തത്.
ആരെന്ത് പറഞ്ഞാലും ശരി, എനിക്കിനി ചുമ്മാ ഇരിക്കാൻ വയ്യ. ആ പാടത്തിറങ്ങി നാല് കളകളച്ചാൽ അത്രയെങ്കിലും ആയി.
ഓ എന്റെ ഉണ്ണി, മനസ്സ് തളരാതിരിക്കുക. ഒന്നുമില്ലെങ്കിലും ഞാൻ ഈ അമ്പലായ അമ്പലങ്ങളെ മുറ്റത്ത് കിടന്ന് ഉരുണ്ടിട്ടില്ലേ, അതിന്റെ ഫലം കിട്ടാതിരിക്കില്ല.
ഉണ്ണീട്ടാ, ദേ ഇതിലൊരു പരസ്യമുണ്ട്, നോക്കി.
നോക്കട്ടെ,
നോക്കട്ടെ,
ഇംഗ്ലീഷ് പത്രമാണല്ലോ, അപ്പൊ ഏതാണ്ട് വലിയ ജോലിയായിരിക്കും.
എന്ത് ജോലിയാ? മോള് വായിച്ചില്ലേ?
എനിക്ക് വായിച്ചിട്ടൊന്നും മനസ്സിലായില്ല. ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സാറാ പറഞ്ഞത് വലിയ ഉദ്യോഗമാണെന്ന്.
സ്കൂൾ അധ്യാപകനായി പിള്ളേർക്ക് നാലക്ഷരം പറഞ്ഞു കൊടുക്കേണ്ട ഈ ഉണ്ണികൃഷ്ണൻ BA B.Ed നീ കണ്ടുപിടിച്ച ജോലി കൊള്ളാം.
പുറത്തു പറയാൻ കൊള്ളാത്ത പണിയാണോ?
ഓടാ.
എന്താന്ന് വെച്ചാ ഒന്ന് തെളിച്ച് പറ എന്റെ ഉണ്ണി.
ഉദ്യോഗ പേര് കേട്ട് ആരും ഞെട്ടരുത്. Private detective.
എന്ന് വെച്ചാ എന്താ ഉണ്ണി?
ഞാൻ പറയാം, CBI crime branch എന്നൊക്കെ പറയുന്ന പോലെ പ്രൈവറ്റായിട്ട് പ്രവർത്തിക്കുന്ന കുറ്റാന്വേഷകരാണ് ഡിറ്റക്റ്റീവ്സ്.
ഉള്ളതാണോടാ?
ട്യൂട്ടോറിയൽ കോളേജിലാ പഠിക്കുന്നെങ്കിൽ അവർക്ക് വിവരമുണ്ട്.
അല്ല, പ്രൈവറ്റ് ആയിട്ട് അങ്ങനെ ഒരു പോലീസ് വകുപ്പ് ഉണ്ടെങ്കിൽ തരക്കെട്ടില്ലല്ലോ. എന്താ പരസ്യത്തിൽ പറഞ്ഞേക്കണേ?
സീക്രട്ട് ഫയൽസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന പേരിൽ ബോംബെ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ഏജൻസിയുടെ കേരളത്തിലെ ബ്രാഞ്ചിലേക്ക് ഡിറ്റക്റ്റീവായി ജോലി നോക്കാൻ സ്മാർട്ട് ആയിട്ടുള്ള ചെറുപ്പക്കാരെ ആവശ്യമുണ്ടെന്ന്.
ഇത് നല്ല ജോലിയാണ് ചാ, ചേട്ടൻ അറിയാൻ വയ്യാഞ്ഞിട്ടാ. വലിയ വലിയ കേസുകളിൽ സർക്കാർ പോലീസിനെ സഹായിക്കുന്നത് പോലും ഈ പ്രൈവറ്റ് ഡിറ്റക്റ്റീവ്സാ.
ഇത്ര വിശദമായിട്ട് പറയാൻ കഴിഞ്ഞ ജന്മത്തിൽ നിനക്കെന്താ CID പണിയായിരുന്നോ?
ഞാനൊരു വനിതാ മാസികയിൽ വായിച്ചതാ, വൻ നഗരങ്ങളിൽ സ്ത്രീകൾ പോലും ഈ ജോലി ചെയ്യുന്നുണ്ട്. പിന്നെന്താ, കുറച്ച് ധൈര്യമുള്ളവർക്ക് ഈ പണി പറ്റൂ.
പരസ്യം വായിച്ച് ചിരിച്ചതിന്റെ അർത്ഥം ഇപ്പോഴല്ലേ എനിക്ക് പിടികിട്ടിയത്.
ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സാറും പറഞ്ഞു കിട്ടിയ നല്ല പണിയാണെന്ന്. പിന്നെ ഉണ്ണേട്ടന് പേടിയാണെങ്കിൽ അപേക്ഷിക്കണ്ട.
പേടിയോ? അയ്യേ കഷ്ടം. എടി, ഒരു സ്കൂൾ അധ്യാപകനാകണ്ട ഞാനൊരു CID ആയ ഈ നാട്ടുകാരനെ കളിയാക്കില്ലേ?
പിന്നെ നാട്ടുകാർക്ക് നിന്നെ കളിയാക്കാനല്ലേ നേരം. പോടാ അവിടുന്ന്.
വെറുതെ തടസ്സം പറയാതെ ഉണ്ണേട്ടാ.
ഇനി കൂടുതലൊന്നും ആലോചിക്കണ്ട, നിനക്ക് ഈ പണി മതി.
രാഷ്ട്രീയക്കാരും മിനിറ്റിന് മിനിറ്റ് സ്ഥലം മാറ്റി തട്ടിരസിക്കുന്ന സർക്കാർ പോലീസിനേക്കാളും ഭേദല്ലേ ഈ പ്രൈവറ്റ് പോലീസ്? നാലാളെ മുഖത്ത് നോക്കി പറയാൻ നല്ല അന്തസ്സുള്ള പണിയാ.
എന്നാ പിന്നെ രാഹുകാലത്തിന് മുമ്പ് അപേക്ഷ അയക്കാൻ നോക്കു മോനെ.
ആ
ഓ, നിങ്ങളൊക്കെ എന്തറിഞ്ഞിട്ടായി പറയുന്നത്? വേറെ ഒരു പണിയും കിട്ടാത്തവർക്ക് വച്ച് നീട്ടുന്ന ജോലിയൊന്നും അല്ല ഈ CID പണി. ഇന്റർവ്യൂവിന് വിളിക്കുമെന്ന് എന്നെ കണ്ടറിയണം. ഇനി അഥവാ വിളിച്ചാൽ തന്നെ ശരിക്കും പ്രിപ്പയർ ചെയ്തിട്ട് അറ്റൻഡ് ചെയ്യാൻ നോക്കൂ. അതൊക്കെ വലിയ ചെലവുള്ള പണിയാണമേ.
ഉണ്ണീഷ, യൂറിയ മേടിക്കാൻ വെച്ചിരുന്ന കാശ് വരെ ചെലവാക്കിയാ ഞാൻ നിന്നൊരു BA B.Ed ഇനി ഒരു പ്രൈവറ്റ് പോലീസാകാൻ ശേഷിക്കുന്ന പാഠം കൂടി വെക്കാൻ ഞാൻ ഒരുക്കാം.
അയക്കട മോനെ.
ആപ്ലിക്കേഷൻ അയക്കൂ ഉണ്ണിയേട്ടാ.
അല്ല പാഠം
വേണ്ട വേണ്ട, എനിക്ക് സമ്മതാ.
എന്റെ പാറേക്കാവിലമ്മേ, ഇതവന്റെ 52ാമത്തെ അപേക്ഷ. ഇതെങ്കിലും.
ഏയ്, പത്മാലയത്തിൽ ഉണ്ണികൃഷ്ണൻ BA B.Ed കത്തുണ്ടോ?
ഇല്ല.
നീ രക്ഷപ്പെടുവടേ.
ഓ, കൊള്ള പട്ടച്ചാരായ മുഴുവൻ വലിച്ചു കയറ്റിട്ട് കിടന്ന് പിച്ചും പേയും പറയാതെ. നീ ഇവിടെ തന്നെ നിന്നോണം. ആരെങ്കിലും വന്ന സിഗ്നൽ തന്നാ മതി.
പിന്നെ ആരെങ്കിലും വന്നാ ഞാൻ എന്ത് ചെയ്യും?
സിഗ്നൽ തരണമെന്ന് പറഞ്ഞില്ലടാ പട്ടി.
ആ തരാം തരാം.
എന്തിനാ ഉണ്ണിയേട്ടാ ഇപ്പൊ അങ്ങോട്ട് വന്നത്?
ഇതുവഴി വന്നപ്പോ നിന്നെ കാണാനൊരു കൊതി.
ആരെങ്കിലും കണ്ടാൽ എന്ത് വിചാരിക്കും? അച്ഛൻ വായനശാലയിൽ നിന്ന് വരേണ്ട നേരായി.
ആരും കാണത്തൊന്നുമില്ല. കുഞ്ചുവിനെ ഞാൻ കാവൽ നിർത്തിയിട്ട് വന്നിരിക്കുക. പിന്നെ നിന്റെ ഉണ്ണിയേട്ടനൊരു CID ആവും പോലെ. അപ്പോ രാത്രികാലങ്ങളിൽ ഇങ്ങനെ ഒളിച്ചും പതുങ്ങിയൊക്കെ കാണേണ്ടി വരും. പലരുമായിട്ട് ഏറ്റുമുട്ടേണ്ടിയും വരും. അതിന്റെ ഒരു റിഹേഴ്സലാണെന്ന് കൂട്ടിക്കോ.
അങ്ങനെയാണെങ്കിൽ ഉണ്ണിയേട്ട ഈ ജോലിക്ക് പോവണ്ട.
പോവാതിരുന്ന നിന്നെ ആ ഗൾഫുകാരൻ മുറത്തിറക്കം കെട്ടിക്കൊണ്ടുപോയില്ലേ?
എന്നാ ഞാൻ ആത്മഹത്യ ചെയ്യും.
ഓ ദൈവമേ, ഇത് കരയ്ക്കും പോകത്തില്ല വെള്ളത്തിലും പോകത്തില്ല എന്ന് പറഞ്ഞ പോലെ ആയല്ലോ.
വഴക്ക് പറയത്തില്ലെന്ന് പാറേക്കാവിൽ ഭഗവതിയെ പിടിച്ച് സത്യം ചെയ്ത മറന്നോ?
അയ്യോ, ഇത് വഴക്കാണോ ഇത്? അറിയാതെ ഞാനൊരു പഴഞ്ചൊല്ലി പറഞ്ഞു പോയതല്ലേ.
പപ്പുണ്ണേട്ടാ,
എന്താ വാസു?
ഒന്നിങ്ങ് വന്നേ, ഒരു കാര്യം പറയട്ടെ. ഉണ്ണികൃഷ്ണൻ ഇന്റർവ്യൂവിന് കാർഡ് വന്നു എന്ന് ദമയന്തി പറയണ കേട്ടു, ഉള്ളതാണോ?
അതെ.
ഈ ജോലിയെപ്പറ്റി സൊസൈറ്റിയിൽ ഒരാളുമായിട്ട് ഞാൻ സംസാരിച്ചു. വലിയ പദവിയും പത്രാസുള്ള ഉദ്യോഗമാണെന്നാ പറഞ്ഞത്. മാത്രോ നല്ല ശമ്പളവും.
അയ്യോ വാസു, സ്വാധീനം ചെലുത്തേ കിട്ടുമായിരുന്നെങ്കിൽ ആ വഴിക്കൊരു ശ്രമം നടത്തി നോക്കായിരുന്നു.
ഏയ്, ഇത്തരം ജോലിക്കൊന്ന് റെക്കമെൻഡേഷൻ കേൾക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പറയാൻ വന്ന അതല്ല, സൊസൈറ്റിയിലെ രാഘവൻ എന്നോട് കാര്യം പറഞ്ഞു. ആലോചിച്ചപ്പോ ശരിയാണെന്ന് എനിക്ക് തോന്നി.
എന്താ അത്?
CID പണിയാകുമ്പോ വെറും കുറ്റാന്വേഷണ നോവലുള്ള പരിജ്ഞാനം മാത്രം പോരാ, കായിക ശക്തിയും ബുദ്ധിശക്തിയും വികസിക്കാനുള്ള പരിശീലനമാണ് ആവശ്യം.
അതിനിപ്പോ എന്ത് ചെയ്യും?
ആ, രാഘവന്റെ പരിചയത്തിൽ ഒരാളുണ്ട്. പോലീസ് ട്രെയിനിങ് കോളേജിൽ പോലീസുകാരെയും നായ്ക്കളെയും ഒരുപോലെ പരിശീലിപ്പിച്ച് റിട്ടയർഡായ ഒരു ഋഷികേശൻ നായർ. അയാളെ കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടു.
എന്നാ അയാളെ വരുത്താം.
പക്ഷെ കക്ഷി ഇപ്പൊ എവിടെയുണ്ടെന്ന് രാഘവന് തിട്ടമില്ല. അന്വേഷിക്കാൻ ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്. പക്ഷെ അയാൾ ചോദിക്കുന്ന കാശ് കൊടുക്കണം.
ഓ, അത് സാരമില്ല. വാസു ഒരു കാര്യം ചെയ്യ്, ആ ഋഷികേശ് നായരെ എങ്ങനെയും തപ്പിയെടുക്കാൻ നോക്ക്.
പപ്പുണ്ണിയില്ലേ?
ആരാ? മനസ്സിലായില്ല.
അതൊക്കെ നേരിട്ട് പറയാം, വിളിക്കേ.
അയ്യോ, അക്രമമൊന്നും കാണിക്കല്ലേ, അങ്ങേരൊരു പാവമാ.
അക്രമം കാണിക്കാൻ പോകുന്ന അങ്ങേരോടല്ല, അങ്ങേരുടെ മകനോടാണ്. ഉണ്ണികൃഷ്ണല്ലേ ഇവിടെ?
അയ്യോ, അവൻ അങ്ങേരെക്കാളും പഞ്ചപാവോ. അതേ, ഒന്നിങ്ങോട്ട് വന്നേ.
വിളിക്കേ, വേഗം വിളിക്കേ.
ഈ തോക്കുന്ന താഴെ വൈ സാറേ, നിങ്ങൾ എന്തോ കാണാൻ നിൽക്കുവാ?
എന്താ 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 എന്താ?
ആരെങ്കിലും ഓടി വന്ന് പോലീസിനെ ഒന്ന് വിളിച്ചോണ്ട് വാ.
അയ്യോ,
ആ, വരൂ വരൂ. നിങ്ങളെയൊക്കെ കുറച്ചു നേരത്തേക്ക് ഭയപ്പെടുത്തേണ്ടി വന്നതിൽ എനിക്ക് ഖേദമുണ്ട്. ഞാൻ ആരെയും കൊല്ലാൻ വന്നതല്ല. ഇദ്ദേഹത്തിന്റെ മകനെ CID ആയി വാർത്തെടുക്കാൻ വേണ്ട പരിശീലനം കൊടുക്കാമെന്ന ട്രെയിനറാണ് ഞാൻ.
എന്നാ പിന്നെ ഇയാൾക്കത് നേരത്തെ പറഞ്ഞു തുടക്കാൻ വയ്യായിരുന്നു.
<laughs> എന്തിനും കുറച്ച് ടെൻഷൻ ഉണ്ടാക്കുക എന്നുള്ളത് എന്റെ ഒരു ശീലമാണ്.
സൊസൈറ്റിയിലെ രാഘവൻ പറഞ്ഞ ആൾ തന്നെയല്ലേ?
അതെ, mister Rishikesan Nair, retired trainer, police training college, Thycaud PO, Thiruvananthapuram 14.
ഇനി എല്ലാവരും പൊക്കോളൂ. ഇദ്ദേഹം കുറച്ചു ദിവസം ഇവിടെ ഉണ്ടാവും. അഭ്യാസങ്ങളിൽ ചിലത് നിങ്ങൾക്കും കാണാം.
ഓ, ഞങ്ങളങ്ങ് പേടിച്ചു പോയി. ഓട്ടെ പപ്പുണ്ണേട്ടാ.
നല്ല രസമായിരുന്നു കേട്ടാ.
ആ, സോറി മിസ്റ്റർ പപ്പുണ്ണി, നിങ്ങളുടെ മകന് വേണ്ടി ഞാനൊരു ഹോം ട്യൂഷനാണ് ഉദ്ദേശിക്കുന്നത്, അല്ലാതെ ഒരു പൊതു പ്രദർശനമല്ല.
ആ ഓ ഓ അറിഞ്ഞൂടായിരുന്നു, ക്ഷമിക്കണം. അകത്തോട്ടിരിക്കാം.
ഓ, പൊട്ടും പൊട്ടും.
ഇരിക്കാം.
ടൈലർ ഈ മുണ്ട് അങ്ങോട്ട് കൊടുത്താട്ടെ, പ്രായമായ പെങ്കച്ചുള്ള വീടാ.
അയ്യോ, എന്റെ മുണ്ട് വഴിയിൽ ഉരിഞ്ഞു പോയതൊന്നുമല്ല, ഇതാണ് എന്റെ സ്ഥിരം വേഷം.
അടിവസ്ത്രം മാത്രം എടുത്തോണ്ട് ഇവിടെ തങ്ങുന്ന കാര്യം പാടാ. തുണി എടുത്തോണ്ട് പഠിപ്പിക്കാനെങ്കിൽ പഠിപ്പിച്ചാൽ മതി, അല്ലെങ്കിൽ ഞങ്ങൾ വേറെ ടൈലറെ നോക്കിക്കോളാം.
പത്മാവതി,
എന്ത് വേണം പത്മാവതിക്ക്? നാണോ മാനമുള്ള ഒരു ടൈലറെ കിട്ടിയില്ലേ നമ്മുടെ മോനെ പഠിപ്പിക്കാൻ?
ഈ പോലീസുകാർക്കും നായ്ക്കൾക്കും അല്ലാതെ ചേട്ടൻ വേറെ ആർക്കൊക്കെ ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്?
അയ്യോ, അതൊക്കെ ഇപ്പൊ എങ്ങനെ ഓർത്തിരിക്കാനാ? ഒരുപാട് എണ്ണത്തിനെ പരിശീലിപ്പിച്ച് അയച്ചു. രാജീവ് വധക്കേസിലെ ശിവരസൻ എന്റെ അടുത്ത് പരിശീലനത്തിന് വന്നതാ. ദൈവാധീനം കൊണ്ട് അന്ന് ഞാൻ ശബരിമലയിൽ ഒരു കട നടത്തുകയായിരുന്നു. അതുകൊണ്ട് നടന്നില്ല.
കടയോ?
കടയല്ല, കളരി.
ആ,
ഇപ്പോഴത്തെ SIമാരെയും സർക്കിൾമാരെയും എന്തിനധികം IG വരെ പരിശീലിപ്പിച്ച് ഇദ്ദേഹമല്ലടാ.
ഈ പോലീസ് ട്രെയിനിങ് കോളേജിൽ ചേട്ടൻ എത്ര വർഷം ഉണ്ടായിരുന്നു?
എന്റെ 10-ാമത്തെ വയസ്സിൽ ഞാനവിടെ ജോലി ചെയ്തതാ.
അത്ര ചെറുപ്പത്തിലെ സർക്കാർ ജോലി കിട്ടുവോ?
എന്റെ അച്ഛൻ പോലീസ് ട്രെയിനിങ് കോളേജിൽ കാന്റീനിലെ ഒരു ജീവനക്കാരനായിരുന്നു. അച്ഛനെ കാണാനും രുചിയുള്ള ആഹാരം കഴിക്കാനും വേണ്ടി ഞാനിന്ന് അവിടെ പോവും. അപ്പോഴൊക്കെ പോലീസുകാർക്ക് ട്രെയിനിങ് കൊടുക്കുന്നത് ഞാൻ നോക്കി നിൽക്കും.
ഓ
അന്നേ എന്റെ ഒരു ആഗ്രഹമായിരുന്നു വലുതാകുമ്പോ ഒരു ട്രെയിനറാകണമെന്ന്.
ആ,
ഗുരുവായൂരപ്പന്റെ കൃപ കൊണ്ട് അതേതായാലും സാധിച്ചു. പക്ഷേ ഒരു ദോഷം പറ്റി. കാന്റീനിലെ ആഹാരം സ്ഥിരമായി കഴിച്ച് കഴിച്ച് ഭക്ഷണത്തിനുള്ള താല്പര്യം അങ്ങ് പോയി.
പത്മാവതി, കോഴിയിറച്ചെടുത്തോ.
എന്റെ പറശ്ശിനിക്കടവ് മുത്തപ്പാ, ഇയാടെ മുഖത്തും വയറാണോ? ഇനിയുണ്ടോ നമ്മൾ വാലിനെ തേറ്റിക്കട്ടെ.
അന്നത്തെ സംഭവങ്ങൾ മുഴുവൻ ഡിറ്റക്റ്റീവ് അരുണാചലം തന്റെ ഡയറിയിൽ കുറിച്ചു വെച്ചു. ഗ്രാമം ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. മുറിക്ക് പുറത്ത് കട്ടപിടിച്ച ഇരുട്ടിൽ ദൂരെ എങ്ങോ ഒരു ചാവാലിപ്പട്ടിയുടെ ഓലി കേട്ടു. പ്രകൃതിയുടെ ഒരു ഇല പോലും അനങ്ങിയില്ല. കാറ്റേതോ നിഗൂഢതയിൽ ഒളിച്ച പോലെ. അന്തരീക്ഷത്തിൽ പഴകിയ ചോരയുടെ മണം തളം കെട്ടി നിൽക്കുന്നതായി അരുണാചലത്തിന് തോന്നി. ഡയറി അടച്ചു വെച്ച് ഉള്ളിൽ കെട്ടുപിടഞ്ഞു കിടക്കുന്ന ചിന്തയുടെ കുരുക്കൾ അഴിക്കാൻ തുടങ്ങായിരുന്നു അയാൾ. പൊടുന്നനെ, ഓ നിങ്ങളായിരുന്നോ?
പേടി കാണുമെന്നറിയാമായിരുന്നു. അതിന്റെ അളവ് പരിശോധിക്കുകയായിരുന്നു ഞാൻ. വളരെ കൂടുതലാണ്.
ഓ, രാത്രി ഡിറ്റക്റ്റീവ് നോവൽ വായിക്കുമ്പോ ഇങ്ങനെ പേടിപ്പിച്ച ആരായാലും പേടിച്ചു പോയില്ലേ?
ശരി, പുറത്തേക്ക് വന്നോളൂ. വളരെ പ്രധാനപ്പെട്ട ഒരു വിദ്യ ഇപ്പൊ തന്നെ ഞാൻ പഠിപ്പിച്ചേക്കാം.
ഉണ്ണികൃഷ്ണൻ ശ്രദ്ധിച്ചോളൂ. തീപ്പെട്ടിക്കുള്ളി ഇങ്ങനെ വെച്ചിട്ട് തള്ളവിരലെ കൊണ്ട് നന്നായി അമർത്തി പിടിക്കണം.
ഇത് പഠിപ്പിക്കാനാണ് ഈ പാതിരാത്രിയിൽ വായിച്ചവനോട് എന്നെ പിടിച്ച് പുറത്തിറക്കിയത്. ഈ പഞ്ചായത്തിലെ പീക്കിരി പിള്ളേർക്ക് പോലും അറിയാവുന്ന വിദ്യ അത്.
ഒരു വിദ്യയും കണ്ണുമടിച്ചങ്ങനെ നിന്ദിക്കരുത്. വല്ലഭന് പുല്ലുമായുധമെന്ന് പറയുന്നത് പോലെ ഒരു CIDക്ക് വിജയം കൈവരിക്കാൻ ചിലപ്പോ ഒരു തീപ്പെട്ടിക്കൊള്ളിയുടെ സഹായം വേണ്ടിവരും.
ദേ അവിടെ അവിടെ ഇവിടെ അല്ല അവിടെ.
അതെ അതെ, ഈ വിദ്യ എല്ലാവർക്കും അറിയാമായിരിക്കും. പക്ഷേ പറയുന്ന സ്ഥാനത്ത് കൃത്യമായി തെറിഞ്ഞു കൊള്ളിക്കണം. അതിന് പറ്റുമോ?
ആ എഴുതാപ്പുറം വായിക്കാതെ ആശാൻ പറയുന്നത് കേട്ട് പഠിക്കണ്ടേ ഉണ്ണി.
<laughs> അച്ഛന് വയസ്സായെങ്കിലും വിവരമുണ്ട്. നോക്കൂ, ആ തെങ്ങിൻ ചുവട്ടിൽ കിടക്കുന്ന കടലാസാണ് എന്റെ ലക്ഷ്യം. ഇവിടെ നിന്നുകൊണ്ട് ഞാനത് കത്തിച്ച് കാണിച്ചു തരാം. 1 2 3.
കലക്കൻ ഉന്ന ആശാനെ. അപ്പുറത്തെ പപ്പനാവന്റെ പറമ്പിലേക്കാ പോയത്.
ഇനി അവിടെങ്ങാനും തീ പിടിക്കുവോ?
നീ ആ കരുനാക്കൊണ്ടൊന്നും മിണ്ടാതിരിക്കും പത്മം.
എന്തുകൊണ്ടാണ് ഉന്നം തെറ്റിയതെന്ന് ഞാൻ വിശദമാക്കി തരാം. തെറ്റ് ആദ്യം പഠിപ്പിച്ചിട്ട് പിന്നെ ശരി പഠിപ്പിക്കുക, അതാണ് എന്റെ ഒരു രീതി.
തിയറി ഒന്നും പഠിച്ചോണ്ട് ഇപ്പൊ സമയമില്ല എന്റെ ആശാനെ. ആ തീപ്പെട്ടി കൊടുത്താ ലക്ഷ്യസ്ഥാനത്ത് എങ്ങനെ കൊള്ളിക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം.
എന്നാലൊന്ന് കാണിക്ക്.
ആദ്യമായി കൊള്ളിയെടുത്ത് തള്ളവിരൽ കൊണ്ടിങ്ങനെ അമർത്തി പിടിക്കുക. എന്നിട്ട്
എന്റെ മുത്തപ്പ, കൃഷികാശൻ നായർ എറിഞ്ഞ കൊള്ളി പത്മനാഭന്റെ വൈക്കോത്തുറവിലാണല്ലോ ചെന്ന് വീണത്. നാട്ടുകാരോട് നമ്മളിനി എന്ത് സമാധാനം പറയാ എന്റെ ഉണ്ണികൃഷ്ണ?
ആ തീയുടെ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കണോ അതോ മന്ത്രിമാരെ പോലെ നിഷേധിക്കണോ? എന്തിനും ഞാൻ തയ്യാർ.
ഏറ്റെടുത്ത കുഴപ്പാ.
അതെന്താ?
ശാസ്ത്രീയമായിട്ട് അടിവശമില്ലാത്ത വെറും കർഷക തൊഴിലാളികൾ അവര്. ഇടിക്കൊരു മയം ഉണ്ടാവില്ല.
അയ്യോ, എന്നാ അത് വേണ്ട, നിഷേധിക്കാം.
പെരയിലോട്ട് തീ പിടിക്കുന്നതിന് മുമ്പ് ചെന്ന് കെടുത്താൻ നോക്ക്.
ഞാൻ ഒറ്റയ്ക്കു? ഉണ്ണി കൂടെ വാ.
നീയും കൂടെ നോടി ചെല്ലേന്റെ ഉണ്ണികൃഷ്ണ.
തീപ്പെട്ടിക്കൊള്ളിക്ക് ശക്തിയുണ്ടെന്ന് ഇപ്പൊ മനസ്സിലായി. കോപ്പിടപാട് പോ. ഓ
ഗണപതിക്ക് വെച്ചതിന്റെ കാക്ക കൊണ്ടുപോയല്ലോ.
ആ നിർത്ത് നിർത്ത്. വിയർപ്പാറിയ ശേഷം സഹിക്കാൻ പറ്റുന്ന ചൂടുവെള്ളത്തിൽ പോയി കുളിച്ചോളൂ. ഉമ്മക്കുട്ടി, ഒരു ഗ്ലാസ് വെള്ളം എടുത്തോളൂ.
ഓ വന്നു ചൊറിയമ്പുഴു. എങ്ങോട്ട് പോന്നു? ആ മുതുക്കന്റെ ഉമ്മക്കുട്ടി എന്നുള്ള വിളി കേട്ടപ്പോ പെണ്ണിന്റെ മനസ്സങ്ങ് അലിഞ്ഞു പോയോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, തലമറന്ന് എന്നെ തേക്കണ്ട.
ഈ അമ്മയ്ക്ക് എന്താ? ഒന്നുമില്ലെങ്കിലും ചേട്ടനെ പഠിപ്പിക്കാൻ വന്ന ആളല്ലേ, അതുകൊണ്ടാണ് ഞാൻ നല്ല മുഖം കാണിക്കുന്നത്.
നീ നിന്റെ നല്ല മുഖം കൊണ്ട് ഇവിടെ നിന്നേച്ചാ മതി. ആ വായി നോക്കിയിട്ട് ഏത് അയലത്ത് പോലും കണ്ടുപോകരുത്. ഇങ്ങോട്ടുണ്ടോ? എന്നാ വെള്ളം.
ആ ഉമ എന്ത്?
ഇയാൾക്ക് വെള്ളമല്ലേ വേണ്ടത്, കുടിച്ചാട്ടെ. കേട്ടോ.
1 2 3 4 5.
1, 2. ശാരീരിക പരിശീലനത്തിൽ പ്രധാന ഇനമാണ് ഗുസ്തി. ഒരു CID അത്യാവശ്യം വർദ്ധിക്കേണ്ട ഒരു ഐറ്റമാണിത്. ഗുസ്തിയിലെ എല്ലാ രഹസ്യങ്ങളും ഈ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് ഞാൻ ഉണ്ണികൃഷ്ണനെ പഠിപ്പിക്കാൻ പോവുകയാണ്, വിത്തൗട്ട് എനി സ്പെഷ്യൽ ഫീസ്. ഉഷാർ ഉഷാർ, വാ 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 വാ.
എന്നെ പരിപാടി ആശാനെ കാണിച്ചത് ഒന്ന് പറഞ്ഞിട്ട് ചവിട്ടിക്കൂടായിരുന്നു?
പാടില്ല, ഗുസ്തിയിൽ മെയ് കണ്ണാകണമെന്നാണ് ചൊല്ല്.
ഓഹോ, ദേഹം നിന്നാൽ എന്റെ സ്വഭാവം മാറും കേട്ടോ.
<laughs> സാരമില്ല സാരമില്ല, ദേഹം നോവാതെ ഗുസ്തി പഠിക്കാൻ പറ്റുമെന്നാണോ വിചാരം? ഗുസ്തിയിൽ എപ്പോഴും പ്രതീക്ഷിച്ചിരിക്കാതെ ആയിരിക്കും ആക്രമണം. ഇതുപോലെ.
അയ്യോ അച്ഛാതെ, കളി വേറെ കാര്യം വേറെ. ദേഹം നിന്നാ എനിക്ക് ഭ്രാന്ത് പിടിക്കും.
ഉണ്ണികൃഷ്ണ CID.
എനിക്ക് CID അവിടെ ഒരു കുന്താവണ്ട.
ഉണ്ണിയേട്ടാ വേണ്ട ഉണ്ണിയേട്ടാ, അമ്മാവ ഇത് പഠിക്കേണ്ടത്
സാരമില്ല മോനെ.
ആ ഉണ്ണികൃഷ്ണ, കോപിക്കാതെ വരൂ, നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, നമുക്ക് പ്രാക്ടീസ് ചെയ്യാം.
ഉണ്ണികൃഷ്ണ, പഠിക്കാതിരുന്നാൽ എങ്ങനെയാണ് CID ആവുന്നത്?
അങ്ങനെ പറഞ്ഞു കൊടുക്കണ നീർക്കോലി. നിങ്ങളിപ്പോൾ കണ്ടത് ഘടകങ്ങൾ, ഇനി കാണാൻ പോകുന്നത് ഹെവി പഞ്ചസ്.
ആശാനെ എനിക്ക് ഗുസ്തി പഠിക്കണ്ട. ആശാനെ എനിക്ക് മേല് നോവുന്ന. ആശാനെ, ആശാനെ ഇനി അടിക്കരുത് തന്നെ. ആശാനെ എനിക്ക് ഭ്രാന്ത് പിടിക്കും. ആശാനെ ഇനി അടിക്കരുത്. എനിക്ക് ഗുസ്തി പഠിക്കണ്ടെന്ന് പറഞ്ഞില്ലേ?
നോക്ക്, ഇങ്ങനെയാണ് ഒരുത്തനെ തോപ്പിക്കുന്നത്. സാരമില്ല.
തന്റെ ഒടുക്കലത്തെ ഗുസ്തി.
ഉണ്ണികൃഷ്ണ എന്തൊക്കെ കാണിക്കണേ? ആശാനല്ലേ?
ഒന്നി ആശാന്റെ നെഞ്ചത്ത് അല്ലെങ്കിൽ കളരിക്ക് പുറത്ത് നിന്നടി. നമ്മളായിട്ട് തടയണ്ട. അടിക്കട്ടെ പപ്പുണ്ണിയെ. അടി
ഉണ്ണികൃഷ്ണ തല്ലല്ലേ? ഉണ്ണികൃഷ്ണ കുരുത്തക്കേട് കാണിക്കല്ലേ? ആശാനെ തല്ലു ആരെങ്കിലും. അയ്യോ
നീ ഗുസ്തി പഠിച്ചിട്ടുണ്ട്.
അടിക്കല്ലേ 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 ഉണ്ണികൃഷ്ണ, ഉണ്ണികൃഷ്ണ ഞാനാ പറഞ്ഞ അടിക്കല്ലേ ഉണ്ണികൃഷ്ണ, ഞാനാ പറഞ്ഞ അടിക്കല്ലേ. അയ്യോ എന്റെ ഉണ്ണികൃഷ്ണ, ആശാനെ തല്ലരുത്.
ആശാൻ പറ, അച്ചി പറ, അച്ഛനല്ലേ ഇടപെടരുത്.
വേണ്ട വേണ്ട വേണ്ട, അയ്യോ വേണ്ട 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 വേണ്ട. പരിശീലനത്തെ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയാ മതി.
ആ അതാണ് ഞാനും പറഞ്ഞത്.
ഓ ഓ പതുക്കെ പതുക്കെ. ഓ, ശിഷ്യനിൽ നിന്നൊരാക്രമണം ഞാൻ പ്രതീക്ഷിച്ചില്ല.
അവൻ അങ്ങനെയാ, ദേഹം നൊന്താ പിന്നെ ഈറ്റപ്പുലിയാ.
സാരമില്ല, ഇത് ഞാൻ പാത്രം അറിഞ്ഞ് വിളമ്പിക്കോളാം.
എന്താടി പറഞ്ഞത്?
അച്ഛാ ഞാൻ സ്പെല്ലിങ് പഠിക്കായിരുന്നു. PODDA പോടാ, PODDA പോടാ, PODDA പോടാ.
ഓ അത് ശരി, നമുക്കിത് വല്ലതും അറിയൂ.
നിന്നെ ഞാൻ ശരിയാക്കി തരാം. ആ, ഇങ്ങനെയാണോ കിഴി പിടിക്കുന്നേ? ഇനിയുണ്ടോ? ഞാൻ പിടിക്കാം. പാവം ഇടി കൊണ്ട് തളർന്നു കിടക്കില്ലേ? ചൂടുണ്ടെ പറയണേ, വായി നോക്കി.
പറയാം പറയാം.
ആ നോക്കട്ടെ, വായി നോക്കി നിന്നെ ഞാൻ സൂപ്പിക്കാം. ആ.
ഇപ്പോൾ എന്ത് കാണുന്നു?
തോക്ക്.
അതല്ല ചോദിച്ചത്, തോക്കിലൂടെ എന്ത് കാണുന്നു?
ഒന്നും കാണുന്നില്ല, ഒരു മൂടില്ല ആശാനെ. ഇന്നലെ ദേഹം തന്നപ്പോ ഞാൻ അറിയാതെ.
അതൊന്നും സാരമില്ല, ഇനി എങ്ങനെ ആവർത്തിക്കാതിരുന്നാ മതി. ഇപ്പോൾ ഇത് ശ്രദ്ധിക്കൂ. തോക്കെടുക്കൂ, നേരെ പിടിക്കേ, ഇങ്ങനെ. ഇപ്പോൾ എന്ത് കാണുന്നു?
മരങ്ങൾക്കിടയിലൂടെ ആകാശം കാണുന്നു. കാഞ്ചി വലിക്കട്ടെ.
ആകാശത്തേക്ക് വെടിവെക്കാൻ ഇതെന്നാ പോലീസ് കൂടി പോറ്റാണോ? തത്തയെ കാണുന്നില്ലേ?
ഇല്ല.
തത്തയുടെ കണ്ണ് കാണുന്നില്ലേ?
ഇല്ല. ഓഹോ, ആശാൻ മഹാഭാരതത്തിലെ ദ്രോണാചാര്യർ കളിക്കുകയാണല്ലേ? ഈ വിവരം നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ അർജുൻ ഉത്തരം കൊടുത്ത പോലെ ഞാനും തന്നല്ലോ.
<laughs> ഇന്ത്യയിലെ ആദ്യത്തെ ട്രെയിനറാണ് മിസ്റ്റർ ദ്രോണാചാര്യർ. ഞങ്ങളൊക്കെ അദ്ദേഹത്തെയാണ് ഫോളോ ചെയ്യുന്നത്.
ഒരു കാര്യം ചെയ്, തത്തയുടെ ഒരു കണ്ണ് ആശാൻ ആദ്യം വെടിവെച്ച് പൊട്ടിക്ക്, അടുത്ത കണ്ണ് ഞാനും പൊട്ടിക്കാം.
അത് വേണോ?
ആശാനൊന്ന് കാണിച്ചു കൊടുക്ക്, എന്നാലേ അവന് പഠിക്കാൻ പറ്റൂ.
എന്തിനാ പേടിക്കുന്നത്? ആശാന് പിഴച്ചാൽ ഏത്തമില്ലല്ലോ.
എനിക്ക് പിഴയ്ക്കുമെന്ന് നിന്നോടാര് പറഞ്ഞു?
അല്ല, ഉണ്ണിയെ കണ്ടാൽ അറിയാലോ ഊരിലെ പഞ്ഞം.
ഏത് കണ്ടാ പൊട്ടിക്കേണ്ടത്, ഇടതോ വലതോ?
ആശാൻ ഇഷ്ടമുള്ളത് പൊട്ടിച്ചോ. ആശാന് പഴിച്ചു.
ഓ അയ്യോ, ഈ നാശം പിടിച്ച ഒരു കാറ്റ്.
കാറ്റത്താരും വെടിവെക്കത്തില്ലേ?
ഇത് നോക്കിക്കൂ.
മഹാപാപികൾ ഇവന്റെയൊക്കെ തലയിൽ ഇടിതീ വീഴും. അയ്യോ, അവന്മാരെന്റെ ആടിനെ വെടിവെച്ച് കൊന്നു. ഞാൻ ഇവനോട് സമാധാനം
അവരൊരാരുടെയും കൊണ്ടാണല്ലോ ഇങ്ങോട്ട് വരുന്നത്. എന്താ കാര്യം?
ആശാൻ വെടിവെച്ചപ്പോ ഒരു ആടിന്റെ കരച്ചിൽ കേട്ടായിരുന്നോ?
ആ,
അത് തന്നെ കാര്യം.
ചക്കിന് വെച്ചത് കൊക്കിനാ കൊണ്ടത്.
ഓല വളർത്തിയതാ, വേഗം കൊണ്ടുവാ.
പപ്പുണ്ണേട്ടൻ്റെ അന്നേ പറഞ്ഞതാ ഈ പഞ്ചായത്ത് കുളം കോരരുതെന്ന്.
ഇന്നൊരു ആടിനെ കൊന്നു, നാളെ ഒരു മനുഷ്യനെ കൊല്ലില്ല എന്ന് എങ്ങനെ അറിയാം?
5.5 ഇടങ്ങഴി കറക്കുന്ന ആടായിരുന്നു. എന്റെയും കുഞ്ഞുങ്ങളുടെയും കഞ്ഞിവിടെ മുട്ടിച്ചല്ലടാ കാലമാടാ. നീ കൊണം പിടിക്കത്തില്ലടാ. അവന്റെ കള്ള നോട്ടം കണ്ടില്ലേ?
മരത്തിന്റെ മണ്ടയിലോട്ടാണല്ലോ ഋഷികേശൻ നായർ വെടിവെച്ചത്. അതെങ്ങനെ നിലത്ത് നിന്ന് ആടിന് കൊണ്ടു?
ആടിനെ ഉന്നം വെച്ചാ മതിയായിരുന്നു, എനിക്ക് തത്തയ്ക്ക് കൊണ്ടേനെ.
പോക്കൃതരം കാണിച്ചിട്ട് നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ?
ഇനി ഇവന് മറ്റൊന്നിരുന്നോ ശരിയാവത്തില്ല. അടിക്കുന്നതാ.
അഞ്ചബദ്ധം ആർക്കും പറ്റും.
പപ്പുണ്ണേട്ടാ, പപ്പുണ്ണേട്ടാ,
എന്താ വാസു?
അയാളില്ലേ ഇവിടെ ഋഷികേശൻ നായരെ?
ഇന്നലെ പാതിരയ്ക്ക് വന്ന് കിടന്ന് തോന്നുന്നു, ഉറക്കണീറ്റിട്ടില്ല.
എന്നാ പെട്ടെന്ന് വിളിച്ചുണർത്തുക.
എന്താ വാസു, അയാൾ അവിടെ വന്നെന്തെങ്കിലും?
ഒരബദ്ധം പറ്റിയെന്ന് പറഞ്ഞാ മതിയല്ലോ.
ആ,
രാഘവൻ നായർ ഇന്നലെ രാത്രി വീട്ടിൽ വന്ന് പറയുമ്പോ ഞാനങ്ങ് അയ്യടാന്നായിപ്പോയി. ഇനി ചെവിക്ക് ചെവി അറിഞ്ഞ് നാണം കെടുന്നതിന് മുമ്പ് അയാളെ അങ്ങോട്ട് പറഞ്ഞു വിടുക.
കാര്യം എന്താന്ന് വെച്ചാ അമ്മാവൻ തെളിച്ചു പറ.
ആ ഋഷികേശൻ നായർക്ക് പോലീസ് ഡിപ്പാർട്ട്മെന്റുമായി ഒരു ബന്ധവുമില്ല.
പോലീസ് ട്രെയിനിങ് കോളേജിലെ കാന്റീനിൽ 10-12 വർഷം ജോലി നോക്കിയിട്ടുണ്ട്. അതാണ് ആകെയുള്ള ബന്ധം.
അയ്യോ,
അവിടെ അരി ഉഴുന്നു ആട്ടലായിരുന്നു കക്ഷിയുടെ പണി.
അമ്പട കള്ള, ചുമ്മാ അല്ല ആഹാരത്തിനോട് ഇത്ര ആർത്തി.
അതും ഇതും പറഞ്ഞ് നാട്ടുകാരെ അറിയിക്കാതെ അയാളെ അങ്ങ് പറഞ്ഞു വിടാൻ നോക്ക്.
നാട്ടുകാരറിഞ്ഞ പിന്നെ പറഞ്ഞു വിടേണ്ടി വരത്തില്ല. ഇന്നലത്തെ പിന്നത്തേതായിരിക്കും.
അയാളുടെ ബാഗ് കാണുന്നില്ലോ. എവിടെ? അച്ഛാ, ദേ അയാൾ എഴുത്തു എഴുതി വെച്ച് കടന്ന ലക്ഷണമാ. ദേ
എന്താ എഴുതിയിരിക്കുന്നത് ഒന്ന് വായിച്ചേ.
ഈ ഗ്രാമത്തിൽ ഞാൻ ആകെ സ്നേഹിക്കുന്ന പപ്പുണ്ണിയേട്ടന് എന്റെ ഇത്രയും കാലത്തെ സംഭവബഹുലമായ ജീവിതത്തിനിടയിൽ ഇതുപോലെ സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഇല്ലാത്തൊരു നാട്ടുകാരെ ഞാനെങ്ങും കണ്ടിട്ടില്ല. ഒരു CIDയെ വാർത്തെടുക്കണമെങ്കിൽ നാട്ടുകാരുടെ സഹകരണം കൂടിയേ തീരൂ. ഒരാടിനെ പോലും നഷ്ടപ്പെടാൻ തയ്യാറാവാത്തൊരു സമൂഹത്തിൽ ഒരിക്കലും സോഷ്യലിസം സാധ്യമാവില്ലെന്ന് മാർക്സ് പറഞ്ഞത് എത്ര ശരി.
അല്ല ഉണ്ണികൃഷ്ണ, മാർക്സ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
ഓ, താടിക്ക് തീ പിടിക്കുമ്പോ ബീഡി കത്തിക്കല്ലേ? വായിച്ച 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 വായിച്ച.
ആൾക്കൂട്ടത്തിന്റെ മർദ്ദനം താങ്ങാനുള്ള ആരോഗ്യമില്ലാത്തത് കൊണ്ട് ട്രെയിനിങ് മതിയാക്കി ഞാൻ പോവുകയാണ്.
അതേതായാലും നന്നായി.
ഇത്രയും ദിവസത്തെ പരിശീലനത്തിന്റെ പ്രതിഫലം കണക്ക് പറഞ്ഞ് വാങ്ങാനുള്ള സാവകാശം പോലും ഇല്ലാത്തത് കൊണ്ട് പ്രതിഫലത്തിന് പകരമായി ചായ്പിൽ വെച്ചിരിക്കുന്ന ഉരുളി ഞാൻ അടിച്ചോണ്ട് പോകുന്നു.
ആ, എന്റെ ഉരുളി മുത്തപ്പ!
ചേട്ടാ, ഇനി ഞാൻ നിന്ന പത്മാവതി എന്റെ മെക്കിട്ട് കയറും.
അച്ഛാ.
ഉം.